തന്റെ പാർലമെന്റ് പ്രവേശനം ഒരു ചരിത്രമാക്കി മാറ്റിയ പ്രിയങ്ക ഒരു നിർണായക തീരുമാനത്തിനു കൂടി ഭാഗമാവുകയാണ്. നമുക്കറിയാം, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബിജെപിയുടെ പൊള്ളയായ ബില്ലിനെ വോട്ടിങ്ങിലൂടെ പാസാക്കാൻ കഴിയാത്തത് കൊണ്ട് ജെപിസിക്ക് വിട്ടിരുന്നു. ആ ജെപിസിയിൽ പ്രിയങ്കയും അംഗമാണ്. ജനുവരി 8-ാം തീയതിയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി യോഗം നടക്കുക. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടത്തുന്നത് എളുപ്പമുള്ള കാര്യമല്ല എന്നും സംയുക്ത പാർലമെന്ററി സമിതി എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുമെന്നും കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ് ഉൾപ്പെടെയുള്ള പല നേതാക്കളും വാദിച്ചു കഴിഞ്ഞു. രണ്ട് ബില്ലുകൾ ലോക്സഭയിൽ അവതരിപ്പിച്ച ഗവൺമെന്റിന്റെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നീക്കത്തെ ഇടതുപക്ഷ പാർട്ടികൾ ശക്തമായി എതിർത്തിരുന്നു. ഇത് ഫെഡറൽ ഘടനയ്ക്കും സംസ്ഥാന നിയമസഭകളുടെ അവകാശങ്ങൾക്കും നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണെന്ന് പറഞ്ഞു. ഇടതുപക്ഷ പാർട്ടികളായ CPI, CPIM, Communist Party of Liberation, Revolutionary Socialist Party, All India Forward Bloc എന്നിവയുടെ നേതാക്കൾ കഴിഞ്ഞ ദിവസം ദേശീയ തലസ്ഥാനത്ത് യോഗം ചേർന്ന് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ചർച്ച ചെയ്തിരുന്നു. ഭരണഘടനയിലെ നിർദ്ദിഷ്ട ഭേദഗതികൾ ഫെഡറൽ ഘടനയ്ക്കും സംസ്ഥാന നിയമസഭകളുടെയും അവരെ തെരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെയും അവകാശങ്ങൾക്ക് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ്. 5 വർഷത്തെ കാലാവധി ഏകപക്ഷീയമായി കുറച്ചുകൊണ്ട് ജനങ്ങളുടെ ഇഷ്ടം കേന്ദ്രീകരിക്കുന്നതിനും വെട്ടിച്ചുരുക്കുന്നതിനുമുള്ള ഒരു പ്രക്രിയയാണിത്. നിയമസഭകളുടെ ഇടതുപക്ഷ പാർട്ടികൾ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞത് ഇപ്രകാരമാണ്. സഭയിൽ അവതരിപ്പിച്ച ബില്ല് സംസ്ഥാന അസംബ്ലിയിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താൻ നിർദ്ദേശിക്കുന്നതാണ്. ബില്ലിനെ കുറിച്ച് ആഴത്തിലുള്ള ചർച്ച നടത്താൻ സംയുക്ത പാർലമെന്ററി സമിതിക്ക് അയച്ചിട്ടുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് പരിശോധിക്കാനുള്ള 31 അംഗ നിയുക്ത പാർലമെന്ററി സമിതിയിൽ കോൺഗ്രസ് നേതാക്കളായ പ്രിയങ്ക ഗാന്ധി, മനീഷ് തിവാരി, എൻസിപിയുടെ സുപ്രിയ സുലെ, ടിഎംസിയുടെ കല്യാൺ ബാനർജി, ബിജെപിയുടെ പി പി ചൗധരി, ബൻസുരി സ്വരാജ്, അനുരാഗ് എന്നിവരുൾപ്പെടെ 21 ലോക്സഭാ അംഗങ്ങളും താക്കൂർ, രാജ്യസഭയിൽ നിന്നുമുള്ള 10 അംഗങ്ങളും പാനലിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രതിപക്ഷ അംഗങ്ങൾ ഭേദഗതിക്കെതിരെ എതിർക്കുകയും നിർദ്ദിഷ്ട മാറ്റം ഭരണകക്ഷിക്ക് ആനുപാതികമല്ലാത്ത രീതിയിൽ ഗുണം ചെയ്യുമെന്നും സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ അനാവശ്യ സ്വാധീനം ചെലുത്തുമെന്നും പ്രാദേശിക പാർട്ടികളുടെ സ്വയംഭരണത്തെ ദുർബലപ്പെടുത്തുമെന്നും വാദിച്ചിരുന്നു. ശക്തമായി എതിർക്കാൻ പ്രിയങ്ക മുൻനിരയിൽ നിൽക്കുന്ന ടീമുള്ളപ്പോൾ അണുവിട ചുവടുമാറ്റം ഈ വിഷയത്തിൽ ബിജെപി കൊണ്ടാവില്ല എന്ന കാര്യം ഉറപ്പു തന്നെയാണ്.